തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ചെന്ന ബന്ധുക്കളുടെ പരാതിയിൽ അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി. അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ഡി എം ഇക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ചികിത്സ വൈകിയെന്ന ആരോപണം തള്ളി superintendent doctor C G Jayachandran രംഗത്തെത്തി. വേണുവിന് പരമാവധി ചികിത്സ നൽകിയെന്നും ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയില്ലെന്നുമാണ് സൂപ്രണ്ട് പറഞ്ഞത്.
അങ്ങനെ യാതൊരു ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല. കാരണം പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ കൊടുത്തിട്ടുണ്ടെന്ന് കാർഡിയോളജി പ്രൊഫസർമാർ വ്യക്തമായിട്ട് നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അവർ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ചികിത്സ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിയിലെ പ്രൊഫസർമാർ പറയുമ്പോൾ പിന്നെ നമ്മളത് റെഫ്യൂട്ട് ചെയ്യാൻ, നെഗേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അതൊക്കെ വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. അത് അങ്ങനത്തെ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് അതിനെക്കുറിച്ച് വേണമെങ്കിൽ അന്വേഷിക്കാം. കാർഡിയോളജിയിലെ പ്രൊഫസർമാർ ഇത്രയും പേഷ്യൻറ്റിനെ ചികിത്സിച്ച് ദിവസവും അവർ ഇത് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഇത് കേൾക്കും, കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവരും ഭയങ്കര വിഷമ നിരാശയിലാണ്.
സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, പ്രഗത്ഭരാണ് ഡോക്ടർ എന്ന കാര്യത്തിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ ഇവിടെ ചികിത്സ മതിയായ രീതിയിൽ ചികിത്സ കിട്ടിയില്ല എന്നുള്ളത് രോഗി തന്നെ, ആ മരിച്ചുപോയ ആൾ മരിക്കുന്നതിന് മുൻപ് സുഹൃത്തിന് അയച്ചൊരു സന്ദേശത്തിലാണ് ഇക്കാര്യം പറയുന്നത്. പിന്നെ പക്ഷേ ഇതിൽ പറയുന്നത് അങ്ങനെ ഒരു ആ ആരോപണം തള്ളിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ഓഡിയോയെക്കുറിച്ച് അറിയില്ല എന്നുകൂടിയാണ് സൂപ്രണ്ട് പറയുന്നത്. ഏത് രീതിയിലാണ് അവർ ഇതിനെ കാണുന്നത്, എന്താണ് മനസ്സിലാക്കുന്നത്?
അശ്വതി, പന്മന സ്വദേശിയായ വേണുവിന്റെ മരണത്തിൽ പരാതി ഉയരുകയും അതുപോലെ തന്നെ ഈ ഓഡിയോ സന്ദേശമടക്കം പുറത്തു വരികയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇപ്പോൾ ആരോഗ്യമന്ത്രിയായ veena george തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള കാര്യമാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അത് ഡി എം ഇക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഉയർന്ന പരാതികൾ എന്താണ് എന്ന് അന്വേഷിച്ച് അതിൽ മേൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള കാര്യമാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. മറ്റു പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇനി ആശുപത്രിയുടെ ഒരു പ്രതികരണത്തിലേക്ക് വരികയാണെങ്കിൽ ശ്രുതി, ഒരു തരത്തിലുള്ള ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. രാവിലെ നമ്മൾ സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോഴും അതുപോലെ തന്നെ ഹൃദ്രോഗ വിഭാഗം മേധാവിയോടൊക്കെ സംസാരിച്ചപ്പോഴും അവരൊക്കെ പറയുന്നത് യാതൊരു തരത്തിലുള്ള ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല. ഈ വേണുവിനെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ ആൻജിയോഗ്രാം ചെയ്യാനുള്ള ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കൊണ്ടുവന്ന ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആൻജിയോഗ്രാം ചെയ്യാതെ മറ്റ് ചികിത്സാ രീതികളും മരുന്നുകളും ഒക്കെ നൽകി അദ്ദേഹത്തെ പരിശോ പരിശോധിച്ചുകൊണ്ടിരുന്നത്.
ശരി,
ഒന്നാം തീയതി അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നു.
ഓക്കെ,
മൂന്നാം തീയതി തന്നെ കാർഡിയോളജി വിഭാഗം അദ്ദേഹത്തെ കാർഡിയോളജി വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും ആശുപത്രി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആശുപത്രി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക്.
തീർച്ചയായിട്ടും വ്യക്തമാണ്. എന്തായാലും രോഗി മരിച്ചെന്ന ബന്ധുക്കളുടെ ആ പരാതിയിൽ അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി. അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്വാന്തന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.